എന്തിനാ അനന്താ വെറുതെ അമ്മാവന്മാരെ വഴക്ക് കേൾക്കുന്നത്? മേലിൽ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയി മോൻ ബുദ്ധിമുട്ടുണ്ടാക്കി വെക്കരുത്.
ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല വല്യമ്മാവ. പിന്നെ ദേ ഈ അമ്മാവന്മാർക്ക് ചില ചില്ലറ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. ഇന്നാൾ തന്നെ ദാ പോലീസ് അമ്മാവന് ഞാനൊരു കള്ളനെ പിടിച്ചു കൊടുത്തില്ലേ? എന്നിട്ട് അവരെന്നെ പോലീസിലെടുത്തില്ല. നന്ദിയില്ലാത്തവരാ. അതിന്റെ വാശി തീർക്കാൻ ഞാൻ ഡോക്ടർ അമ്മാവന് ചില പുതിയ മരുന്നുകൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ആശുപത്രി ചെന്നപ്പോ ഡോക്ടർ അമ്മാവന് ലീലാമ്മ സിസ്റ്ററും കൂടി മുറിക്കാതിരുന്ന പറഞ്ഞു കൊടുക്കട്ടെ.
വേണ്ടാത്തൊന്നും പറയല്ലേ. അയ്യോ, ഇതൊക്കെ അവന്റെ ഓരോ തോന്നലുകളാ.
പിന്നെതാ ഈ വക്കീലമ്മാവൻ. വക്കീലമ്മാവന് ഇത്തിരി ലോ പോയിന്റ് പറഞ്ഞു കൊടുക്കാൻ അവിടെ ചെന്നത് അത്ര വലിയ തെറ്റാ? മാത്രമല്ല വക്കീലമ്മാവൻ വക്കീലാപ്പീസിലിരിക്കുന്നത് ദാ ഇങ്ങനെയാ.
തിരുവാതിര കളി
അല്ല അല്ല, കേസില്ലാത്തോണ്ട് ഈ
ശരിയാ, കറക്റ്റ്.
പിന്നെ ഞാൻ ആഫീസിലിരുന്ന് പാമ്പ് കളിച്ചെന്നൊക്കെ പറയുന്നത് ശുദ്ധ നുണയാ. ആ, എന്നോടുള്ള വാശി തീർക്കാൻ വേണ്ടി ഈ പോലീസുകാർ വെറുതെ കെട്ടിച്ചമച്ചുണ്ടാക്കണ കഥയാ. ഞാനങ്ങനെ പാമ്പ് കളിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു പാമ്പാട്ടിയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ല.
നീ ഇത് തിരിച്ചു കൊടുത്തില്ലേ?
ദേ പാമ്പ്.
ഒന്ന് മാറിക്കടാ, ഒന്ന് മാറി നിക്കടാ. ഇവന്റെ ഒരു കാര്യം.